ശ്യാമ, മാന്നാറിലെ ശ്രീലയുടെ കൊലപാതകം നമ്മൾ മീഡിയ മലയാളത്തിൽ 2 ദിവസം മുമ്പ് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ശ്യാമിൻ്റെ പല നിഗമനങ്ങളും കമന്റ് ബോക്സിൽ വളരെ വളരെ പ്രശംസയ്ക്ക് അർഹമായി. ശ്യാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലതും കറക്റ്റ് ആണെന്നാണ് അവർ പറയുന്നത്. ശ്യാം എന്നൊരു കാര്യം പറഞ്ഞു, അതായത് അതിനകത്ത് നിന്ന്, അതായത് ശ്രീകല 15 കൊല്ലം മുമ്പ് ശ്രീകലയെ അനിൽ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ ഇട്ടതായിരിക്കും. ആ സെപ്റ്റിക് ടാങ്ക് തുറന്നപ്പോഴാണ് ശ്രീകലയുടെ മൃതദേഹം കിട്ടുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളൊക്കെ അവിടെ കാത്തിരുന്നത്. ശ്യാം എന്ന് പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ അവർ കുറ്റം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഈ മൃതദേഹം അവിടെ നിന്ന് കിട്ടില്ല എന്നാണ് ശ്യാം പറഞ്ഞത്. പക്ഷേ അത് വളരെ കറക്റ്റായിരുന്നു, കിട്ടിയില്ല. ആകപ്പാടെ കിട്ടിയത് 2-3 ക്ലിപ്പ്, പിന്നെ എന്തോ കിട്ടി വേറെ, ഒരു എലാസ്റ്റിക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കിട്ടിയത്.
ഒരു എലാസ്റ്റിക്.
അപ്പോൾ പിന്നീട് നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോൾ ശ്യാമ പറഞ്ഞു അത് കിട്ടാത്തതിനൊരു കാരണമുണ്ട്. കാരണം മൃതദേഹത്തിൻ്റെ എന്താണ് അത് അഴുവിപ്പോയി, അത് കഴിഞ്ഞാൽ എല്ലുണ്ടല്ലോ, ആ എല്ല് പൊടിഞ്ഞു പോയി കാണാം എന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത? നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അതിൽ അറിയുന്നുണ്ട്.
15 കൊല്ലം പഴക്കമാകുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് നിരന്തരം കെമിക്കൽ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നമ്മളത് ബാത്റൂം കഴുകുമ്പോഴായിരിക്കും, ചിലപ്പോൾ മറ്റ് എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുമ്പോഴായിരിക്കും ഈ കെമിക്കൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചിലരൊക്കെ ഈ പറയുന്ന പോലെ മരുന്നൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കളയും. നമ്മളിപ്പം ഉപയോഗശൂന്യമായ മരുന്നുകളുണ്ടല്ലോ,
എന്തുണ്ടെങ്കിലും ക്ലോസറ്റിലാണല്ലോ കൊണ്ടൊഴിക്കുന്നത്.
കൊണ്ടുവന്ന് ഒഴിച്ചു കളയും. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന സാധനം എല്ലാവിധത്തിലുള്ള ഈ പറയുന്ന മനുഷ്യ വിസർജ്യം മാത്രമല്ല അതിലേക്ക് എത്തുന്നത്, ബാക്കി പലതരത്തിലുള്ള കെമിക്കൽസ് എത്തും. ഈ 15 വർഷം അതിനെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഈ പറയുന്ന എല്ല് എന്ന് പറയുന്ന സാധനത്തിനെ കൊണ്ട് സാധ്യമല്ല. അത് പൊടിഞ്ഞു പോകും, അത് പൊടിഞ്ഞു പോകും. അപ്പം എനിക്ക് പിന്നെ ഞാനൊരു ഫോറൻസിക്കിൻ്റെ സർജനുമായിട്ട് സംസാരിച്ചായിരുന്നു.
സംസാരിച്ചോ?
കാര്യം ഇത് ഞാൻ അന്ന് സംസാരിച്ചിരിക്കുന്നതിന് ശേഷം പിന്നെ ഈ വീഡിയോ നമ്മൾ ചെയ്തു. ഈ വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷവും ഞാൻ ഈ അന്ന് രാത്രിയും ഞാൻ ഈ വീഡിയോസ്, അതായത് ചാനലുകാരുടെ റിപ്പോർട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ അതുവരെയും സർവൈവ് ചെയ്യുക എന്ന് പറയുന്ന, അത്രയും കാലം സർവൈവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇതിനെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് പിന്നെയും സംശയമായി, ഇവരൊന്നും ആവർത്തിച്ച് പറയുന്നത് പോലെ എല്ല് കിട്ടി, എല്ലിൻ്റെ ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ആ എല്ലിന്റെ ഭാഗം കിട്ടിയെന്ന് ഞാനും കേട്ടു.
അങ്ങനെയാണെങ്കിൽ അപ്പോൾ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം പല്ല് കിട്ടണം. പല്ലാണ് ഏറ്റവും കൂടുതൽ കാലം കിടക്കുക.
സർവൈവ് ചെയ്യുക.
സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പല്ല്, തലയോട്ടി, ഇതൊക്കെ ദ്രവിക്കാൻ പാടുള്ളത് ഏറ്റവും.
തലയോട്ടിയാണ് ഏറ്റവും പാടാ ദ്രവിക്കാൻ.
നമ്മൾ ചില ബോഡിയൊക്കെ കുഴിച്ചെടുക്കുന്നത് റീപോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ടൊക്കെ ചില ബോഡികൾ എടുക്കാറുണ്ട്. ചിലപ്പോൾ ഈ ഭൂമിയൊക്കെ കുഴിക്കുന്ന സമയത്ത് നമ്മൾ മറ്റെന്തെങ്കിലും കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ഭൂമി കുഴിക്കുമ്പം കിട്ടാറുണ്ട്. ഈ കഴക്കൂട്ടത്ത് സ്ഥിരം കിട്ടാറുണ്ട്.
അത് ശരി. അതെന്താ?
കഴക്കൂട്ടത്ത് ഈ മേഖലയുണ്ടല്ലോ, കഴക്കൂട്ടം നമ്മുടെ ടെക്നോ പാർക്കൊക്കെ ഇരിക്കുന്ന ഏരിയ, അവിടെ ഒരുപാട് ബിൽഡിങ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എവിടെ മംഗലപുരം ഭാഗത്തോട്ട് ബിൽഡിങ് ഒരുപാട് വരുന്നുണ്ട്. അവിടെ കുഴിക്കുമ്പോൾ സ്ഥിരം ഈ ബോഡികൾ കിട്ടാറുണ്ട്. ബോഡി അതിങ്ങനെ നേരത്തെ കൊണ്ടുപോയി അടക്കിയവര്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
അതെങ്ങനെ അവിടെ വരുന്നത്?
അത് ഭൂമി വിറ്റ് വിറ്റ് പോവുകയാണല്ലോ, ഭയങ്കര ഭൂമി കച്ചവടം നടക്കുകയാണല്ലോ അവിടെ, വലിയ ഭൂമി കച്ചവടം.
ഓ മനസ്സിലായി.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതുപോലുള്ള ഇത് കിട്ടാറുണ്ട്. അത് കൂടുതലും കിട്ടുന്ന തലയോട്ടി മാത്രമേ കിട്ടാറുള്ളൂ.
തലയോട്ടി മാത്രമേ കേട്ടോ.
തലയോട്ടിയാണ് ഇതിൽ ദ്രവിച്ചു പോകാൻ സമയമെടുക്കുന്നത്. അപ്പോൾ ആ സാധനം ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ധനുഷിൻ്റെ അടുത്ത് പറഞ്ഞു, ധനുഷ് ഇത് കിട്ടില്ല, ശ്രീകലയുടേതാണെന്ന് തെളിയിക്കുക എന്നത് പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇത് അതിൽ കിട്ടുക എന്നുള്ളത്. ഇതിൽ പോലീസ് ഒരു എടുത്തുചാട്ടം കാണിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ. പോലീസ് അവരെ എടുത്തുചാട്ടമാണ് കാണിച്ചിരിക്കുന്നത്. എടുത്തുചാടി FIR ഇട്ടു.
എടുത്തിയാടി FIR ഇടാൻ പാടില്ല. സയന്റിഫിക് എവിഡൻസ് ഇല്ല.
അതെ.
സയന്റിഫിക് എവിഡൻസ് ഇല്ല. അയാൾ അയാളുടെ മകനോട് വളരെ ധൈര്യപൂർവ്വം സംസാരിക്കുന്നുണ്ട്, അതിൽ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല. അയാൾ ഇസ്രായേലിരുന്ന് അയാളുടെ മകൻ ഉറപ്പ് കൊടുത്തിരിക്കുന്നു. മകൻ പക്ഷേ ബൈറ്റിൽ വന്ന് മകൻ അത് ചെറിയ കുട്ടിയായതുകൊണ്ട് അവൻ ആ പക്വതയില്ലാത്തത് കൊണ്ടാണ് അവനന്ന് മീഡിയക്കാരോട് അതൊന്ന് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, അതിലൊന്നും ഒന്നുമില്ല, അത് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്, അതിൽ നിന്നൊന്നും ഇല്ല, കിട്ടാൻ പോകുന്നില്ല. ഒന്നുകിൽ അത് പൊടിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ബോഡി അവിടെ ഇട്ടു എന്ന് പറയുന്ന, അവിടെ കൊണ്ടുപോയി ഇട്ടു എന്ന് പറയുന്നത് ഇദ്ദേഹം ഈ പറയുന്ന പ്രതികളോട് ബാക്കിയുള്ള കൂട്ടാളികളോട് പറഞ്ഞതായിരിക്കാം.
ഓ, ദൃശ്യം മോഡൽ.
ആ കൂട്ടാളികളെ വിശ്വസിപ്പിച്ചതായിരിക്കും. അതായത് ജിനു ഗോപി, സോമരാജൻ, പ്രമോദ് എന്നിവരോട് ഈ സെപ്റ്റിക് ടാങ്ക് തുറന്നു കൊടുക്കാൻ ആവശ്യപ്പെട്ടാണ്. സോ ഒരു സാധ്യതയാണ് പറയുന്നത്, എൻ്റെ ഊഹങ്ങളാണ് പറയുന്നത്, അത് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. ഇത് ഒന്ന് തുറന്നു തരാൻ പറഞ്ഞാണ്. ഇത് തുറന്നു കൊടുത്ത് കാണും. തുറന്നു കൊടുത്ത് പിന്നീട് രാത്രിയിലോ മറ്റോ ഞാനിത് ഡംപ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു കാണും. ഇവർ തിരിച്ചും പോയി കാണും. ഇതിന് ശേഷം ഈ ഇദ്ദേഹം എന്ത് ചെയ്തു, ഇത് ഒരു പക്ഷേ ഇത് അടച്ചു കാണും, ഇതെവിടെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി കാണും.
അതാണ് ദൃശ്യം മോഡൽ.
ദൃശ്യം മോഡൽ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്യാൻ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അബദ്ധമാകുമോ എന്ന സംശയം.
ആ,
ഇപ്പൊ പത്രക്കാർ ഇപ്പൊ പറയുന്നൊരു സാധനം പറയും, അവരുടെ മാധ്യമപ്രവർത്തകർ പറയുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ അതിലിട്ട ശേഷം അതിൽ നിന്ന് വീണ്ടും തിരിച്ചെടുത്തു എന്നാ. ഒരാളെ കൊണ്ട് അത് പറ്റില്ല.
അത് പറ്റില്ല.
ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ബോഡി എടുക്കുക എന്ന് പറയുന്നത്, അതിൽ ഇട്ട ശേഷം അത് എടുക്കുക എന്ന് പറയുന്നത് സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങി ഒരാളെ കൊണ്ടേ പറ്റുള്ളൂ. അതിൽ ഇറങ്ങി പരിചയമുള്ള ഒരാളെ കൊണ്ട് മാത്രമേ കിണറ്റിൽ വീണ ഒരു സാധനം നമുക്ക് ആരെ കൊണ്ട് വേണമെങ്കിലും എടുക്കാം, സെപ്റ്റിക് ടാങ്കിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് നമ്മളൊരു ബോഡി ഇട്ട ബോഡി അതിൽ നിന്ന് എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ സെപ്റ്റിക് ടാങ്ക് തുറക്കുക, പ്രത്യേകിച്ച് രാത്രി സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ്. തൊട്ടടുത്ത വീട്ടുകാർ മുഴുവൻ അറിയും. ടാങ്ക് തുറക്കുക, ടാങ്ക് അടയ്ക്കുക എന്ന് പറയുന്നത് ഇതെന്താ കിണറിന്റെ അടപ്പാണെന്ന് വിചാരിച്ചോ? ഈ അവിടെ നിന്നിട്ട് ഈ പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ടറൊക്കെ അവിടെ നിന്ന് തള്ളി മറിയുകയാണ്. ഇത് സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള അവസ്ഥ എന്താണെന്നറിയാലോ, ധനുഷിനറിയാലോ.
അതെ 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 അതെ, നാട്ടുകാർ മുഴുവൻ അറിയാം.
അത് തുറന്നു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ അറിയും. അതിൽ എന്ത് കെമിക്കൽ വാരി ഇട്ട് കഴിഞ്ഞാലും തുറന്നു കഴിഞ്ഞിട്ടല്ല കെമിക്കൽ വാരി ഇടാൻ പറ്റൂ, അല്ല തുറക്കാതെ കെമിക്കൽ വാരി ഇടാൻ പറ്റില്ലല്ലോ.
അതെ.
സ്പ്രെഡാവും. രാത്രി സമയത്ത് ഇത് തുറന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അയൽപക്കം മുഴുവൻ ഇത് അറിയും, ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല ആ ഏരിയ അങ്ങനെയാണ്, തൊട്ടടുത്തടുത്ത് വീടുകളുണ്ട്, അടുത്തടുത്താണ് വീടുകൾ. ആ ഏരിയ വളരെ തൊട്ടടുത്ത് വീടുകളുള്ള ഒരു ഏരിയയാണ്. ആ സ്മെല്ല് അവിടെ എയറിൽ നിൽക്കുകയും ചെയ്യും, അതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഒരുപക്ഷെ ഇവരോട് പറഞ്ഞു കാണും, ഞാൻ ഇവിടെ ഇടാൻ പോകും, നിങ്ങൾ തുറന്നു തരാൻ പറഞ്ഞു കാണും. ഇവർ തുറന്നു തരാൻ പറഞ്ഞിട്ട് ഇവരൊരു പക്ഷേ അത് കേട്ട് കാണത്തില്ല. തുറന്നിട്ടുണ്ടെങ്കിൽ ഇത് അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരെ അറിയുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകൾ ഇതറിയും.
സ്ത്രീകൾ ഇതറിയും, സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ചെയ്യും. ആ കാലഘട്ടത്തിൽ ഇവരുടെ കുടുംബങ്ങളെല്ലാം തമ്മിൽ നല്ല ബന്ധമാണ്. ശ്രീകല ഒളിച്ചോടി പോയെങ്കിലും അനിലുമായി സംസാരിക്കാറുണ്ട് എന്നാണല്ലോ.
ശ്രീകലയെ കൊലപ്പെടുത്തി എന്നുള്ളത് സത്യമായിരിക്കും, സത്യമാണ്.
സത്യമാണ്. ജീവനോടല്ല, കൊലപ്പെടുത്തി എന്നുള്ള സത്യമാണോ എന്ന് എനിക്ക്
അല്ലെങ്കിൽ ഇത്ര വാർത്ത കേട്ടോ ഒരു ജീവനോടുണ്ടെങ്കിൽ വന്നേനെ എന്നെങ്കിലും.
ഉറപ്പായിട്ടും അവർ പ്രത്യക്ഷപ്പെട്ടേനെ, ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞേനെ. കൊലപ്പെടുത്തി എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ബോഡി ഇവർ കണ്ടിട്ടുമുണ്ട്. ഈ ജിനു ഗോപിയും സോമരാജനും ഈ പറയുന്ന പ്രമോദും ഈ മൂന്ന് പേരും പിന്നെ ഈ കേസിലെ പരാതിക്കാരനായിട്ടുള്ള സുരേഷും ഇത് കണ്ടിട്ടുണ്ട്. കാര്യം ബോഡി കിടക്കുന്ന കാറിൽ, മാരുതി കാറിൽ ബോഡി കിടക്കുന്ന സ്റ്റൈല് സുരേഷ് പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട്. അതൊരാൾക്ക് വിശദീകരിക്കാൻ പറ്റില്ല. ശൈലി, ഞാനൊരു ബോഡി കണ്ടു എന്ന് പറയാം,
അതെ, ഇമാജിനേഷനിൽ നിന്ന് എടുത്താലും പോലീസ് മനസ്സിലാവും.
പോലീസിന് മനസ്സിലാവും. കഴുത്ത് ഞെരിച്ച് കിടന്ന ഒരാളുടെ ബോഡിയെക്കുറിച്ച് ഞാൻ കണ്ട കാഴ്ച ഞാൻ പോലീസിനോട് പറഞ്ഞു. കഴുത്ത് ഞെരിച്ച് കിടന്ന കൊന്ന ഒരാളെ കുറിച്ച് ഞാൻ പോലീസിനോട് പോയി സംസാരിക്കുന്നു. ഒന്നുകിൽ ഞാൻ എന്ത് പറയാം, ഞാൻ ഒരു മാധ്യമപ്രവർത്തകനായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ പോലീസായിരിക്കണം.
ഇപ്പൊ സാധാരണ ഒരു മനുഷ്യനായിരുന്നാലും കഴുത്ത് ഞെരിച്ച്, ഇപ്പൊ സാധാരണ ഒരു മനുഷ്യനാണെന്ന് വെച്ചോ, കഴുത്ത് ഞെരിച്ച് കൊല്ലുമ്പോൾ പോലീസ് വന്ന് ചോദിക്കുമ്പോൾ അവൻ ഇമാജിനേഷനിൽ നിന്ന് പറയുകയാണെങ്കിൽ അവൻ ആദ്യം പറയാൻ സാധ്യതയുള്ളത് വായിൽ നിന്ന് നുരയും പതയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും എന്നാണ് പറയാൻ. ഇപ്പൊ പോലീസിന് മനസ്സിലാവും അത് വിഷം കഴിച്ചാൽ മാത്രമേ വരത്തുള്ളൂ, അവനെ അറിയത്തില്ല, അവൻ്റെ ഇമാജിനേഷൻ ആയതെന്ന് പറയും.
വരത്തുള്ളൂ. ഇവൻ ഇമാജിനേഷനാണ്.
അതെ അതെ.
അങ്ങനെ ഒരാൾ പറഞ്ഞു ഇവിടെ ബാലഭാസ്കറിന്റെ മരണത്തിൽ ഒരു സിനിമ, ഒരു കല, പിന്നെ ഒരു മിമിക്രിക്കാരൻ പോയി കള്ളത്തരം പറഞ്ഞു, ഞാനിത് കണ്ടിട്ടുണ്ടെന്ന്. പോലീസ് അത് പിടിച്ചു, ഇയാളെ പോയിട്ട് നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. അത് കള്ളത്തരമാണെന്ന് മനസ്സിലായി. അത് പോലീസിന് സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോഴേ പോലീസിന് മനസ്സിലാവും
പക്ഷെ ഇയാൾ വിശദീകരിച്ചിട്ടുണ്ട് കലയുടെ ബോഡി എങ്ങനെയാണ് കിടക്കുന്നത്.
എങ്ങനെയാണ് കിടക്കുന്നതെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള കൈട്ടമർന്നുകൊണ്ടുള്ള മരണം സംഭവിക്കുമ്പോൾ യൂറിനും മോഷനും ഒക്കെ പുറത്തു വരും.
പുറത്തു വരും,
യൂറിനും മോഷനും ഒക്കെ ഭൂരിഭാഗം 90% കേസുകളിലും ഡിസ്ചാർജസ് ഉണ്ടാവാറുണ്ട്.
ആൾക്കാരിൽ പുറത്തു വരും. അതെ അതെ, വരികയും ചെയ്യും.
അത് ഈ വാഹനത്തിൽ വരികയും ചെയ്യും.
ചില ആൾക്കാർ നാക്ക് കടിച്ചു മുറിക്കും.
നാക്കൊക്കെ കടിച്ചു മുറിച്ച് കളയും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പം ഇയാളിത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ശ്രീകല മരിച്ചു എന്നതും ശ്രീകലയെ കൊന്നു എന്നുള്ളതും ഉറപ്പാണ്.
ഉറപ്പാണ്,
പക്ഷെ ബോഡി ഇതിലിട്ടോ എന്നത് സംശയമാണ്.
സംശയമാണ്.
ബോഡി ഇതിലിട്ടോ, ഈ സെപ്റ്റിക് ടാങ്കിൽ ഇട്ടു എന്ന് പറയുന്നത്
15 വർഷം മതിയോ സ്കളടക്കം ദ്രവിച്ചു പോകാൻ? എങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിനകത്ത് നിന്ന് പല്ല് കിട്ടാൻ സാധ്യതയില്ലേ?
പല്ല് കിട്ടാൻ ഏതാണ്ട് 50% സാധ്യതയെ പല്ല് കിട്ടാൻ ഉണ്ട്. പല്ല് കിട്ടാൻ. പക്ഷെ പല്ല് അത്രയും ഇതായിട്ട് കിടക്കുന്ന ഇതിൽ നിന്ന് എങ്ങനെ പല്ല് കണ്ടുപിടിക്കും?
വേസ്റ്റ് മുഴുവൻ എടുത്ത് പരിശോധിക്കുക എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കാം, എന്നിട്ടത് പരിശോധിക്കുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമല്ല.
വേസ്റ്റ് മുഴുവൻ കോരി വെളിയിലിടുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണ് പോലീസിന് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഈ പറയുന്നതിൽ സയന്റിഫിക് എവിഡൻസ് കിട്ടുക എന്ന് പറയുന്നത് വളരെ സമയമെടുക്കുന്ന കാര്യമാണ്. അവിടെ കിടന്ന ടീം മാധ്യമങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു ഇതാ ബോഡിയുടെ ഇത് കിട്ടിയെന്ന്. ഞാൻ അപ്പോഴും ധനുഷിനോട് പറഞ്ഞില്ലേ, അത് കിട്ടി കാണാൻ സാധ്യതയില്ല, അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ശ്രീകല വേറെ എവിടെയോ മറവ് ചെയ്യപ്പെട്ട രീതിയിൽ കിടക്കുകയായിരിക്കും.
മറവ് ചെയ്യപ്പെട്ട രീതിയിൽ ആ ബോഡി എവിടെയോ മറവ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെയാണെന്ന് നിർബന്ധമില്ല.
ഒന്നെങ്കിൽ കത്തിച്ച് കളഞ്ഞാൽ നാട്ടുകാരറിയാൻ സാധ്യതയുണ്ടല്ലോ, നാട്ടുകാരറിയും.
കത്തിച്ച് കളഞ്ഞാലും നാട്ടുകാരറിയും. ഞാനൊരു സംഭവം പറഞ്ഞുതരാം. ഇവിടെ ഒരു കൊല്ലത്തൊരു
ഒന്നെങ്കിൽ കല്ലിക്കെട്ടി എവിടെയെങ്കിലും താഴ്ത്തണം,
കല്ലിക്കെട്ടി താഴ്ത്തിയാലും പിന്നെ കാലങ്ങൾ കഴിയുമ്പോൾ അത് പുറത്തു വരും.
പുറത്തു വരും. 15 കൊല്ലമായി.
സ്കെൽറ്റനെങ്കിലും പുറത്തു വരും. 15 കൊല്ലമായി പുറത്തു വരും, പൊങ്ങി വരും.
അപ്പോൾ പിന്നെ മറവ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഓക്കെ, പറയും.
മറവ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇവിടെ ഒരു പിന്നെ സംഭവം ഉണ്ടായി കൊല്ലത്ത്. അതായത് ഒരു അമ്മ മകനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഉം.
സ്വന്തം മകനെ കാണാനില്ല.
ഉം.
അപ്പം പോലീസ് നാട് മൊത്തം, മൈനറാണ് കുട്ടി, നാട് മുഴുവൻ അന്വേഷിച്ചു, അരിച്ചു പറക്കിക്കൊണ്ടേയിരിക്കുകയാണ് പോലീസ്, കിട്ടിയില്ല.
ഉം. ഉം. ഉം.
അവസാനം പോലീസ് ഇവരുടെ വീട്ടിൽ ചെന്നു, ഈ കുട്ടിയുടെ ബുക്സും കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ വേണ്ടി ചെന്നപ്പം വന്ന ഉദ്യോഗസ്ഥൻ ഈ വീടിന് സമീപത്തെ തോട്ടത്തിൽ കാക്കകൾ ഭയങ്കരമായിട്ട് കൂട്ടമിട്ട് കരയുന്ന ശ്രദ്ധയിൽപ്പെട്ടു.
ഉം. ഉം.
മികച്ച ഉദ്യോഗസ്ഥനാണ്, ഒരു പോലീസുകാരൻ്റെ ബുദ്ധി.
ഉം. ഉം.
അപ്പോൾ ഇത് ശ്രദ്ധിച്ചു. ഇത് ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം എന്തിനാണ് ഈ കാക്കകൾ കരയുന്നതെന്ന് നോക്കിപ്പോയപ്പോൾ അവിടെ കരിയില കൂട്ടിയിട്ടിരിക്കുകയാണ്.
ഉം. ഉം.
കരിയിലകൾ മുഴുവൻ അയാൾ വാരി മാറ്റി.
ഉം.
വാരി മാറ്റിയപ്പോൾ ഈ കുട്ടി അവിടെ
ബോഡി കിട്ടി, കത്തിച്ചിട്ടേക്കുന്നു.
കത്തിച്ചിട്ടേക്ക് ബോർഡ്.
അതെങ്ങനെ കാക്ക കരയുന്നത്? എനിക്ക് അതിൻ്റെ മനസ്സിലായില്ല, എനിക്ക് അത്ര അന്വേഷണ ബുദ്ധിയില്ല.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
അതായത് ഈ മനുഷ്യ മാംസത്തിന്റെ
ഉം.
ഗന്ധം പക്ഷികൾ പെട്ടെന്ന് പിടിച്ചെടുക്കും.
ഉം. ഉം.
പക്ഷികൾ പെട്ടെന്ന് ഈ മനുഷ്യ മാംസത്തിന്റെ ഗന്ധം ഈ പക്ഷികൾക്ക് പിടിച്ചെടുക്കാം. പിന്നെ രണ്ടാമതൊരു കാര്യം, അവിടെ പുകയുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കാക്കക്കൂടുണ്ടെങ്കിലും പക്ഷികൾ, കാക്കയുടെ കുഞ്ഞ് അതിനകത്തുണ്ടെങ്കിലും ഇതളകും.
ഓ. ഉം. ഇളകും. ഉം.
കാക്കക്കുഞ്ഞ് ഇളകി കഴിഞ്ഞാൽ, കാക്കക്കുഞ്ഞ് ഈ പുകയടിച്ചിട്ട് ഇത് ഇളകി താഴെ വീണാലും എന്ത് ചെയ്യും?
ഉം.
കാക്കകൾ ഇതറിയും.
ഉം.
ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ബോഡി അവർ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിച്ച് കളയാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം.
കത്തിച്ച് കളയാൻ വളരെ സാധ്യത കുറവാണ്. ഒന്നുകിൽ ഇത് കൊണ്ടുപോയി
കുഴിച്ചിട്ടു.
കുഴിച്ചിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അല്ലെങ്കിൽ ഈ സെപ്റ്റിക് ടാങ്ക് പോലെ മറ്റെവിടെയെങ്കിലും പിന്നെ കൊണ്ടുപോയി വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് ചെയ്തിട്ടുണ്ട്. ധനുഷ് അന്ന് എന്നോടൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിച്ചു, വാസ്തുവിൻ്റെ കാര്യം പറഞ്ഞത് നിലനിർത്തിയെന്ന്,
ആ, അയാൾ വീട് പുതിയത് വെച്ചപ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് പൊളിച്ചില്ല. അപ്പം നാട്ടുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് വാസ്തു സംബന്ധമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അത് പൊളിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞു.
പൊളിച്ചില്ല, പൊളിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അയാൾക്ക് ധൈര്യമുണ്ട്, ഇനി വന്ന് ഇത് തുറന്നു നോക്കിയാൽ ഇത് കിട്ടത്തില്ലെന്ന്.
ധൈര്യം. ചിലപ്പോൾ അയാള് ഈ ദൃശ്യം മോഡലൊരു ഇതുണ്ടല്ലോ, അതായത് ഈ ജോർജ് കുട്ടി എന്ന് പറയുന്ന ആള് ഈ വർഷങ്ങളോളം കാത്തിരിക്കുകയാണ് പോലീസ് വരാനായിട്ട്. അപ്പോൾ അയാൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അയാൾക്കറിയാം ഇതുവഴിയേ ഇത് കറങ്ങി വരൂ എന്ന് അറിയാം. അതുപോലെ ഇയാൾ ഈ ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് നാട്ടുകാരെ മുഴുവൻ അല്ലെങ്കിൽ ഇയാളുടെ കൂട്ടാളികളെ മുഴുവൻ പറഞ്ഞ് വിശ്വസിച്ച് വേറെ എവിടെയെങ്കിലും അത് ബോഡി മറവ് ചെയ്ത് ബോധപൂർവം സെപ്റ്റിക് ടാങ്ക് പൊളിക്കാതിരുന്ന് നാട്ടുകാർ പിന്നീട് ഇത് വാർത്തയാകും, വലിയ ചർച്ച വന്നാൽ ഇത്തരത്തിൽ രക്ഷപ്പെടാനുള്ള ലൂപ്പ് ഹോളുകൾ ഇട്ടതാവാനുള്ള സാധ്യതയാണെങ്കിലോ, ഇതൊക്കെ അസംഷൻസ് ആണ്, അസംഷൻസ് ആണ്.
അസംഷൻസ് ആണ്.
അത് വളരെ ഒരു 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 ബുദ്ധിമാനായിട്ടുള്ള ആൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ കല ജീവിച്ചിരിക്കുന്ന കല വരട്ടെ.
ആ കാലഘട്ടത്തിൽ എല്ലാവരും പിന്നെ 10 വർഷങ്ങൾക്ക് മുമ്പ്, 10-15 വർഷങ്ങൾക്ക് മുമ്പേ ആഫ്രിക്കയിൽ ജോലിക്ക് പോകാനും പിന്നീട് ഇസ്രായേൽ ജോലിക്ക് പോകാനും എല്ലാവരും ദുബായും പിന്നെ ഇതുമൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ ആഫ്രിക്കയിലേക്ക് പോകാനും ഇസ്രായേലിൽ പോകാനും ഒരു ഹിന്ദു എന്നായിട്ടുള്ള അനിൽ തെരഞ്ഞെടുത്തു. ദീർഘവീക്ഷണമുണ്ട്, ദീർഘവീക്ഷണമുണ്ട്,
ദീർഘവീക്ഷണമുണ്ട് കേട്ടോ. ആ സമയത്ത് പുതിയൊരു വിവാഹം കഴിച്ച് വേറൊരു രാജ്യത്തേക്ക് കുടിയേറി പുള്ളിക്കാരൻ.
കുടിയേറി, ബുദ്ധിയുണ്ട്, ദീർഘവീക്ഷണമുണ്ട്.
ആ ബുദ്ധിയുണ്ട് പുള്ളിക്ക്. പക്ഷെ പോലീസിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ശരീരാവശിഷ്ടത്തിൻ്റെ ചെറിയൊരു എന്താ പറയുക ഒരു നഖമെങ്കിലും കിട്ടിയാൽ മാത്രമേ പോലീസുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, തെളിയിക്കാൻ പറ്റൂ.
പോലീസുകാർക്ക് സയന്റിഫിക്കലി തെളിയിക്കാൻ പറ്റൂ. ഇത്രയും ബുദ്ധിമാനായി അദ്ദേഹമാണ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കിപ്പോഴും പൂർണ്ണമായി പറയാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹമാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഈ കുറ്റപത്രമായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ പോയാൽ അദ്ദേഹം ഈ FIR പൊളിക്കും.
ഈസി ആയിട്ട് പൊളിക്കും.
ഈസി ആയിട്ട് ഈ സയന്റിഫിക് എവിഡൻസ് ഇല്ലാത്ത ഈ സാധനം കൊണ്ടുവന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അതായത് മൃതശരീരം കിട്ടില്ല എന്നിരിക്കെ കല മരണപ്പെട്ടു എന്നും മരണപ്പെട്ട കലയെ കൊന്നതാണെന്നും താൻ കൊന്നതാണെന്നും അവസാനം ഇത് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇന്നലെ ഹൈക്കോടതി വിധിച്ചു നഷ്ടപരിഹാരം ഒരു കൊലക്കേസ് പ്രതിക്ക് 5 ലക്ഷം രൂപയാണ് വിധിച്ചിരിക്കുന്നത്.
ഞാൻ കണ്ടു അത്.
ഇത് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും ഇദ്ദേഹത്തിന്. കാരണം ബുദ്ധിയുണ്ട്.
ബുദ്ധിയുണ്ട്.
ധനുഷ് ഒന്ന് ആലോചിച്ചു, അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരും ഗൾഫിലേക്ക് പോകാം ഗൾഫിലേക്ക് പോകാം എന്ന് ചിന്തിക്കുന്നിടത്ത് ആഫ്രിക്കയിലേക്ക് പോവുകയും ഇസ്രായേലിലേക്ക് പോവുകയും ചെയ്ത് ഭാവി അവിടെയാണ്, ഇസ്രായേലിലാണ് എന്ന് മനസ്സിലാക്കിയ ആളാണ്
ഇസ്രായേലിലേക്ക് പോവുകയും ദീർഘവീക്ഷണത്തോടു കൂടി അറിയാൻ ശ്രമിച്ച ഒരാളാണ്.
അനിൽ.
ശരി.
നന്ദി.